പെരുന്നാളിൻ്റെ തലേന്ന് രാവിലെ തന്നെ ഇതാ ഫുള്ള് ക്ലീനിങ്ങിലായിരുന്നു. രാവിലെ തന്നെ നോമ്പായതുകൊണ്ട് വേറെ പണികളൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ നമ്മൾ റൂമൊക്കെ ഒന്ന് നന്നായി ക്ലീൻ ചെയ്തു. എൻ്റെ കുട്ടിക്കാണെങ്കിൽ കല്യാണ പെണ്ണിനെ പോലെ മൈലാഞ്ചി വേണമെന്ന് പറഞ്ഞിട്ട് അതൊക്കെ സെറ്റാക്കി കൊടുത്തു. പിന്നെ നമ്മൾ കുറച്ച് തേൻ നെല്ലിക്ക ഉണ്ടാക്കി. ഇതെല്ലാം കഴിഞ്ഞപ്പോൾ തന്നെ നമ്മുടെ നോമ്പിൻ്റെ പ്രിപ്പറേഷൻസ് തുടങ്ങിയിരുന്നു. നമ്മൾ ബിരിയാണിയും പത്തിരിയും നെയ്പ്പത്തലെല്ലാം ഉണ്ടാക്കുമായിരുന്നു. അറഫ നോമ്പിന് നമ്മൾ ഇന്ന് മാംഗോ ജ്യൂസ്, പഴംപൊരി, കായപ്പം, അതുപോലെ മീൻകായി ഇതാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. പിന്നെ ഫ്രൂട്ട്സും ഉണ്ടായിരുന്നു, തരിയും ഉണ്ടായിരുന്നു. ഇത്രയും ദിവസം ഇല്ലാത്ത വെയിലായിരുന്നു ഇന്ന്. അതുകൊണ്ട് തന്നെ ഭയങ്കര ക്ഷീണമായിരുന്നു. ക്ഷീണിച്ചിട്ടാണ് നമ്മളിതെല്ലാം ഉണ്ടാക്കിയത്. നമ്മുടെ മെയിൻ ഫുഡ് കഴിച്ചത് കുറച്ച് വൈകിട്ടായിരുന്നു. നെയ്പ്പത്തലുണ്ട്, പത്തിരിയുണ്ട്, അതുപോലെ തന്നെ ബീഫ് കറിയാണ് നമ്മൾ വെച്ചിരിക്കുന്നത്. മെയിൻ ഫുഡ് ഇതൊന്നും ആയിരുന്നില്ല കേട്ടോ. ബീഫ് ബിരിയാണി കൂടി ഉണ്ടായിരുന്നു, ദമ്മ് പൊട്ടിച്ചിട്ടില്ലായിരുന്നു. അതൊക്കെ കഴിഞ്ഞ് നമ്മളൊരു 12, 12:30 ആയപ്പോൾ രാത്രി ഇതാ മൈലാഞ്ചി ഇടാൻ തുടങ്ങി. മൈലാഞ്ചി ഇല്ലാത്ത എന്ത് പെരുന്നാളില്ലേ.